യു എ ഇയിൽ ദേശീയ ചിഹ്നങ്ങൾ എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി. പൊതുവ്യക്തിത്വങ്ങളുടെ രൂപം എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കാൻ മുൻകൂർ അനുമതി വേണമെന്നും പുതിയ നിയമം അനുശാസിക്കുന്നു.
യു എ ഇ മീഡിയ കൗൺസിലാണ് മുൻകൂർ അനുമതിയില്ലാതെ ദേശീയ ചിഹ്നങ്ങൾ എ ഐ സാങ്കേതിക വിദ്യയോ സമാനമായ മറ്റ് സംവിധാനങ്ങളോ ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത്. ഇത്തരം നിർമ്മിതികൾക്ക് മുൻകൂർ അനുമതി നേടിയിരിക്കണം. പൊതുവ്യക്തിത്വങ്ങളുടെ രൂപം മുൻകൂർ അനുമതിയില്ലാതെ എ ഐ ഉപയോഗിച്ച് സൃഷ്ടിക്കുന്നതും നിയമവിരുദ്ധമായിരിക്കും. തെറ്റിദ്ധാരണ, വെറുപ്പ്, വിദ്വേഷം എന്നിവ പരത്താനും മറ്റുള്ളവരെ അപമാനിക്കാനും ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. അടുത്തിടെ ഒരു സോഷ്യൽ മീഡിയ താരം യു എ ഇ രാഷ്ട്രപിതാവിനൊപ്പം നിൽക്കുന്ന എ ഐ വീഡിയോ പ്രചരിപ്പിച്ചത് വിവാദത്തിന് കാരണമായിരുന്നു. മഹൽ വ്യക്തിത്വങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇത്തരം എ ഐ വീഡിയോകളെന്ന വിമർശവും ശക്തമായിരുന്നു. Media One, Dubai.